പ്രശസ്ത നടി അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. പ്രഭാസ് നായകനായി എത്തിയ ആദിപുരുഷ് എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിലുൾപ്പെടെ നിരവധി സിനിമകളിൽ വേഷമിട്ട പ്രശസ്ത നടി ആശയാണ് അന്തരിച്ചത്. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. മുംബൈയിലെ cine and T V artist അസോസിയേഷനാണ് വിയോഗവാർത്ത സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത്. ധർമ്മേന്ദ്ര, ഹേമ മാലിനി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ദോ ദിശായൻ എന്ന ചിത്രത്തിലെ ആശയുടെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആശ ശർമ്മ നിരവധി ടെലിവിഷൻ പരമ്പരകളിലും ഷോകളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഹിന്ദി സിനിമാ സീരിയൽ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയതാരത്തിന് എൺപത്തിയെട്ട് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.